മീഡിയ വണിലെ ഒരു എഡിറ്റർ ദാവൂദ് ഒരു കാര്യം മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഇവരടുത്ത് ഈ തോൽവി പറഞ്ഞ് ഫലിപ്പിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നുള്ളൊരു കാര്യം. അത് വളരെയധികം സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. അവർക്ക് ഈ തോൽവി ഒരിക്കലും അംഗീകരിക്കാനൊക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും അവരതിനെ എതിർക്കും, അല്ലെങ്കിൽ അവരിങ്ങനെ വടിവാളായിട്ടിറങ്ങും, അക്രമാസക്തമാകും, ബോംബെറിയും, എന്തൊക്കെ കോലാഹലങ്ങളൊക്കെ ചെയ്യാനൊക്കുമോ അതെല്ലാം ഈ ഇടതുപക്ഷം ചെയ്യും. ഡി വൈ എഫ് I എന്നും പറഞ്ഞും സി പി ഐ എന്നും പറഞ്ഞും സി പി ഐ എം എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ഓരോ ടീമുകൾ എസ് എഫ് I എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ അവരിങ്ങനെ അക്രമങ്ങളിങ്ങനെ അഴിച്ചുവിടും. അത് വിദ്യാർത്ഥി യൂണിയനുകളാണെങ്കിൽ അവർ കോളേജിൻ്റെ അകത്ത് ക്ലാസ് റൂമിൽ കയറി തല്ലും. അതൊക്കെയാണ് അവരുടെ ഒരു പരിപാടി. അവർക്കിങ്ങനെ ഈ തോൽവി അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ഏത് എന്താണ് കമ്മ്യൂണിസത്തിൻ്റെ ഭാഗത്തിൻ്റെ ഏത് ഭാഗമാണെന്നുള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അറിയാവുന്ന ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇതുപോലെ തോൽക്കുമ്പോൾ ഇങ്ങനെ അക്രമാസക്തമാവുക, ബോംബെറിയുക എന്നുള്ള ഒരു പ്രക്രിയ അത് എവിടുന്ന് കിട്ടി എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണേ. അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ആചരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ടീമുകളുടെയൊക്കെ വാക്കുകളിൽ നിന്നാണോ പൊഴിഞ്ഞു വന്നിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും കഴിഞ്ഞ ദിവസവും പതിവ് പോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം കണ്ണൂരാണ് പ്രധാന കോട്ട. അവരുടെ കോട്ടയിൽ തന്നെ വലിയ രീതിയിൽ വടിവാളും ഗുണ്ടുമൊക്കെ കൊണ്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഓ എതിർ പാർട്ടികളുടെ മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയൊക്കെ ഓഫീസുകളുടെ മുന്നിൽ ഗുണ്ടിട്ട് പൊട്ടിക്കുക, അവരുടെ അവിടെ വെച്ചിരിക്കുന്ന ഈ ഗാന്ധിയുടെയോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ഒരു പ്രതിമകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തച്ച് തകർക്കുക. എന്തൊക്കെ പരിപാടികളാണ് ഈ ഇടതുപക്ഷം കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് കാണിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്തിനാണ് അത്രയും അക്രമാസക്തമാകുന്നത് എന്നുള്ളത് ഒരു പിടുത്തം കിട്ടുന്നില്ല. മറിച്ച് ഇവർ ന്യായീകരിക്കുന്നൊരു കാര്യമുണ്ടായിരിക്കും, അവരുടെ ഓഫീസിൻ്റെ മുമ്പിൽ പടക്കം പൊട്ടിച്ച് അവരാഘോഷിച്ചു, അല്ലെങ്കിൽ അവർ വലിയ പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കൊക്കെ ഓട്ടിച്ച് സൗണ്ട് ഉണ്ടാക്കി എന്നൊക്കെ ഇവർ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ തിരിച്ച് ഇവരെന്താണ് കാണിക്കുന്നത്? എൽ ഡി എഫ് എന്താണ് കാണിക്കുന്നത്? അവരും ഭരണത്തിൽ വരുമ്പോൾ റോഡിൽ എന്താണ് കാണിക്കുന്നത്? സാധാരണ ഒരു നിശ്ചിത ടൈം കൊടുത്താൽ പോലും അവർ ഒതുങ്ങത്തില്ല. കാരണം ആഭ്യന്തര വകുപ്പ് അവരെ കയ്യിലാണെങ്കിൽ അവർ എ ടു സെഡ് അങ്ങ് ഉറങ്ങുന്നത് വരെ അവർ നമ്മുടെ മുമ്പിൽ കിടന്ന് ശല്യം ചെയ്യും. പബ്ലിക്കിനെ യാത്ര ചെയ്യാനോ അങ്ങനെ ഒരു പരിപാടി അവരൊക്കെ അവർ സമ്മതിക്കത്തില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അന്നേരം അവിടെ അടിയും നടക്കും. അതാണ് ഈ ടീം. അല്ലെങ്കിൽ സ്വന്തം അവരെ ആദ്യമേ ഒന്ന് ആ ഞങ്ങൾ വിജയിച്ചു അന്ന എന്നാൽ പിന്നെ നമുക്കന്ന് പടക്കം പൊട്ടിക്കൽ ആഘോഷമൊന്നുമില്ല, അവർക്ക് വീട്ടിൽ സമാധാനമായിട്ടിരിക്കാം എന്നുള്ളൊരു തീരുമാനം അവരെടുക്കില്ല. പ്രതിപക്ഷം ചെയ്തു കഴിഞ്ഞാൽ ഇവരെപ്പോഴെങ്കിലും ഒന്ന് തോൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ ആഘോഷിച്ചു കഴിഞ്ഞാൽ അന്നേരം ഇറങ്ങും, അതൊന്നും നടക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ അതൊക്കെ. ഇത് എന്താണ് ജോസഫ് സ്റ്റാലിൻ്റെ സ്ഥലമൊന്നും അല്ല ഇത്. ഇത് കുഞ്ഞു കേരളമാണ്. ഇവിടെ എല്ലാവർക്കും ഈ ഇന്ത്യയിൽ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് എല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കിടന്നിട്ട് ഈ ജോസഫ് സ്റ്റാലിൻ്റെ പരിപാടിയൊന്നും ഈ പറഞ്ഞ കണക്കുള്ള ഈ ഫാസിസ്റ്റ് ശക്തികളൊന്നും ഇങ്ങോട്ട് വരാതിരിക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. എത്ര എത്ര പേരെയാണ് വെട്ടാനും കുത്താനും ഒക്കെ കയറി വീടുകളിലേക്ക് പോയത്. ഒരു കൊച്ചിനെയൊക്കെ കസേരയുടെയൊക്കെ ഒരു പീസ് വന്ന് ഇവിടെ എവിടെയോ വീണ് അങ്ങനെ മുറി ഒരു പിഞ്ച് പൈതലിൻ്റെയൊക്കെ ദേഹത്തൊക്കെ മുറിവ് വന്നായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. എന്തെങ്കിലും ഒരു തോൽവി ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പഠിക്കുക എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരുത്തൻ എന്താ എം എം മണി എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ഒരു അഞ്ചാം ക്ലാസ് ഒന്നാം ക്ലാസ് പോലും പോയിട്ടില്ലെന്ന് തോന്നുന്നു. വിദ്യാഭ്യാസമോ ഇല്ല, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഉപദേശത്തിലെങ്കിലുമൊക്കെ നിൽക്കി. അയാളിന്ന് പറ ഇന്നലെ പറയുന്ന കേട്ട് എന്തോ ഒരു പെൻഷനാ അത് ഇതൊക്കെ വാങ്ങി തിന്നിട്ട് പിറപ്പേട് കാണിച്ചെന്ന് പറയുന്നു. ആരാണ്? മാണിയുടെ വീട്ടിൽ നിന്ന്, മാമിയുടെ അമ്മായി അച്ഛൻ്റെ സ്വത്തിൽ നിന്നാണ് എല്ലാവർക്കും കൊടുത്ത് പെൻഷൻ കൊടുത്തത്. അതായിരിക്കും, ഇല്ലെങ്കിൽ എ കെ ജി സെൻറ്ററിൽ നിന്നായിരിക്കും ഈ പെൻഷൻ കൊടുത്തതെന്ന് തോന്നുന്നു. ഇത്രയും നിലവാരം കുറഞ്ഞ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് ഇവർക്ക് എവിടുന്നാണ് ഇത്രയും എന്താണ് ഒരു ലൈസൻസ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു സംസ്കാരമില്ലാത്ത രീതിയിൽ പെരുമാറാൻ തോന്നുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒക്കുന്നില്ല. നാണക്കേടെന്ന് പറഞ്ഞാൽ നാണക്കേട്. ഇവരുടെ ഇതുപോലുള്ള രണ്ട് പ്രവൃത്തി, ഈ രണ്ട് പ്രവൃത്തി മതി ഇനി ആകെ ഒരു ആറ് മാസവും കണ്ടേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരാൻ. ഈ രണ്ട് പ്രവൃത്തിക്ക് തന്നെ ജനങ്ങൾ മറുപടി കൊടുക്കണം. രണ്ടല്ല മൂന്നുണ്ട്. കാരണം അതിലൊന്ന് ഈ പെൻഷൻ വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത്. അപ്പോൾ ഈ പെൻഷൻ തന്നത് എന്തിനായിരുന്നു? വീണ്ടും വിജയിപ്പിക്കാൻ വേണ്ടി. അപ്പം പെൻഷൻ തന്നത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളതിൻ്റെ ഒരു ജനങ്ങളെ പറ്റിക്കുക എന്നുള്ള ഒരു പ്രക്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ ഉത്തരേന്ത്യയിൽ ബി ജെ പി കാണിക്കുന്നൊരു പരിപാടി അത് ഇവരിവിടെ ഇറക്കുവാണ്. അപ്പം അത് മൂന്നാമത്തെ കാര്യമാണ്, പെൻഷൻ തന്ന് ജനങ്ങളെ കണ്ണി പൊടിയിട്ട് വിജയിച്ച് മൂന്നാം ഘട്ടത്തിൽ ഭരണത്തിൽ വരിക എന്നുള്ളത്. അതിനാണ് ഇവൻ പറഞ്ഞത് എന്താണ്, പെൻഷൻ വാങ്ങി തിന്ന് റോഡിലൂടെയുള്ള സൗകര്യം ബ്രിഡ്ജിലൂടെയുള്ള സൗകര്യം എല്ലാം ഒരുക്കി എല്ലാം നിങ്ങൾക്ക് തന്നിട്ട് പിറപ്പ് കാർഡ് കാണിച്ചെന്ന്. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കി. വിവരമോ വിദ്യാഭ്യാസമോ ഒരുത്തനും ഒരുത്തന് പോലും ആ കൂട്ടത്തിലില്ല. ആകെ ഒന്നോ രണ്ടോ പേരുണ്ട്, M Swaraj, M A Baby, Shailaja teacher, അങ്ങനെ രണ്ട് മൂന്ന് പേരെങ്ങാണ്ടേ ഉള്ളൂ. വിരലിലെണ്ണാൻ ഒക്കുന്ന ആളുകൾ മാത്രമേ ആ കൂട്ടത്തിൽ കുറച്ച് വിദ്യാസമ്പന്നരായിട്ടുള്ളൂ. വേറെ ഓരോ ഒറ്റ ഒരുത്തൻ സ്കൂളിൻ്റെ തിണ്ണയിൽ പോലും പോയിട്ടില്ല. ചുമ്മാ കിടന്നങ്ങ് വളവളാന്ന് സംസാരിക്കുന്നതല്ലാതെ, ഇതാണെങ്കിൽ വിവരക്കേട് വിളിച്ച് പറയുന്നതല്ലാതെ ഇവനിക്കൊന്നും ഒരു നിലവാരവുമില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ജനങ്ങൾ അവർക്ക് മാറ്റിക്കുത്താനും തിരിച്ചു കുത്താനും മറിച്ചു കുത്താനും ഇനി നോട്ടയ്ക്ക് കൊണ്ട് കുത്തി കൊടുക്കാനൊക്കെ ആയിട്ടാണ് അവരിങ്ങനെ എന്താണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അത് നിങ്ങൾക്ക് തന്നെ ഇട്ട് കുത്തണം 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 എന്ന് പറയുന്നത് എവിടുത്തെ കോണാത്തിലെ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഒക്കുന്നില്ല. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. അടുത്ത് എൽ ഡി എഫിന് ഈ ഇടതുപക്ഷത്തിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇതുപോലുള്ള നെറുകേടുകൾ ഈ തോറ്റു കഴിഞ്ഞാൽ സമ്മതിക്കുക. അത് അത് അതൊരു മത്സര ബുദ്ധിയായിട്ട് അല്ലെങ്കിൽ മത്സരമായിട്ട് മാത്രം എടുക്കുക. അല്ലാതെ നിങ്ങളിങ്ങനെ ഇങ്ങനെ ബേജാറായി ഇങ്ങനെ അയ്യോ എല്ലാം പോയേ ഇല്ല മനസ്സ് വിട്ടാണ് കാണിക്കുന്നത് വെറും പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണെന്ന് പറയാൻ ഒക്കത്തുള്ളൂ. ഇത്രയും നിലവാരം കുറഞ്ഞ പ്രവൃത്തി ഒരിക്കലും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. കാരണം നിങ്ങൾ വലിയ ധീര യോദ്ധാവിൻ്റെയൊക്കെ പിന്മുറക്കാരാണല്ലോ. അപ്പം അങ്ങനെ പിന്മുറക്കാരൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിൽ ഇങ്ങനെയുള്ള ഈ പേടിത്തൂറി പരിപാടികളൊക്കെ കാണിക്കുന്നത് എന്ത് നിലവാരം വിട്ട സ്വഭാവമാണ്. നിങ്ങൾ തന്നെ എന്താണ് നമ്മുടെ തലസ്ഥാനത്തുള്ള തിരുവനന്തപുരത്തുള്ള പരിപാടി നിങ്ങൾ ബി ജെ പിക്ക് എഴുതി കൊടുത്ത്, എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് കയറുക, എന്തവസ്ഥയാണ്. എന്നിട്ട് നിങ്ങൾ പോരാത്തതിന് ജമാഅത്ത് ഇസ്ലാമി വലിച്ചഴയ്ക്കും. ഇപ്പം മുസ്ലിം ലീഗിനെ പറയാനൊക്കാത്തത് കൊണ്ട് മുസ്ലിം ലീഗിനെ ഈ ജമാഅത്ത് ഇസ്ലാമിയും ചേർത്താണ് പറയുന്നത്. എന്തുവാണ് എന്താ മൂരികളെന്നൊക്കെ വിളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരെയും കോമൺ ആയിട്ടങ്ങ് പറയാണ്. എല്ലാവരും തീവ്രവാദികളായിട്ടാണ് ഇപ്പം ഈ ഇടതുപക്ഷവും ബി ജെ പി ഒക്കെ കാണുന്നത്. അത് ഇപ്പം സി ജെ ഇപ്പം നമ്മുടെ ഈ സി ജെ പി എന്ന് പറയുന്ന ഒരു ഒരു പാർട്ടിയുടെ ഒരു ഇതുണ്ടല്ലോ, അത് ഏകദേശമൊക്കെ ഒരേ കണക്കാണെന്ന് തോന്നുന്നു. അവരുടെ രണ്ടുപേരുടെയും ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഒരേ കണക്കാണ്. അപ്പോൾ ഇതുപോലുള്ള അക്രമാസക്തമായിട്ടുള്ള പ്രവൃത്തികൾ ഈ ജനാധിപത്യ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് കാണിക്കാതിരിക്കുക. വല്ല ഹിറ്റ്ലറോ അല്ലെങ്കിൽ മറ്റേ സ്റ്റാലിനൊക്കെ ഭരിച്ചിരുന്ന ആ സ്ഥലത്തൊക്കെ പോയി നിങ്ങൾ കാണിക്കുക, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇവിടെ കിടന്നൊന്നും കാണിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ കാണും. തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.